ഹേ ഗായ്സ്, നിങ്ങൾ ഈ വാർത്ത കേട്ടിനോ ഗൈസ്? ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയായിപ്പോയി ഇത് കേട്ടിട്ട്. വളരെ ലജ്ജ തോന്നിപ്പോയി എനിക്ക് ഈ വാർത്ത കേട്ടിട്ട്. നമ്മൾ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ പോകുന്നുള്ളത് നമ്മൾ തെറ്റുകളും കുറ്റങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ വാർത്ത എന്താണെന്ന് വെച്ചാൽ, കണ്ണൂർ വലിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വാരത്ത് ശ്രീദേവി ഫ്ലോർ മില്ലെന്ന് പറയുന്ന മില്ലിൽ എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പ്രായമായ ഒരു സ്ത്രീ നടത്തുന്ന ഒരു മില്ലായിരുന്നു. അപ്പോൾ അവിടെ ഈ അസ്ലം എന്ന് പറയുന്ന അസ്ലം വാരത്ത് തന്നെയാണ്. അപ്പം അസ്ലം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ബൈക്കിൽ വരികയും ആ സ്ത്രീയുടെ മാല പൊട്ടിച്ച് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പൊട്ടിച്ച് കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നിങ്ങൾ നിസ്സാരത്തോട് കാണണ്ട, ആ സ്ത്രീയെ ശക്തമായി തള്ളിയിട്ട് അതിനുശേഷമാണ് മാല പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ ശക്തമായ തള്ളലിൽ തന്നെ വാരിയെല്ലുകൾ തകർന്നു പോയിരുന്നു. പിന്നീട് ശ്രീദേവി ദിവസങ്ങളോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഗൈസ്. അപ്പം ഈ ഒരു വ്യക്തി മാല പൊട്ടിച്ചതിന് ശേഷം പോയിട്ടുള്ള മഹത്തായ മഹനീയമായ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കയിലേക്കായിരുന്നു ഗൈസ്. ഉംറ ചെയ്യാനാണ് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഹജ്ജ് ചെയ്യാനും അതുപോലെ ഉംറ ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് ഏകദേശം നമ്മൾ നമുക്കറിയുന്ന എല്ലാ ആൾക്കാരോടും പൊരുത്തപ്പെടിപ്പിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ മക്കയിലും മദീനയിലൊക്കെ പോകുന്നുള്ളത് അല്ലേ. അപ്പോൾ ഉംറ ചെയ്യാനും അതുപോലെ ചെയ്യാൻ ഹജ്ജ് ചെയ്യാനൊക്കെ പോകുന്നുള്ളത്. അപ്പോൾ ആ ഒരു അങ്ങനെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് വലിയൊരു കുറ്റകൃത്യം നടത്തിയിട്ടാണ് ഇദ്ദേഹം ഉംറ ചെയ്യാൻ പോകുന്നത്. ഇതിലെന്ത് ഫലമാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. എങ്ങനെ തോന്നി ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ളതെന്നാണ് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പം ഇദ്ദേഹം ഒരുപാട് വളഞ്ഞ വഴി ഉപയോഗിച്ചിട്ടാണ് എന്താ പറയുക ഈ മാല പൊട്ടിച്ചതിന് ശേഷം ഇദ്ദേഹം കടന്നു കളഞ്ഞിട്ടുള്ളത്. പോലീസിനെ വഴിതെറ്റിക്കാൻ വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട്, കേസ് വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ മുപ്പത് മുപ്പത്തി മുപ്പത്തഞ്ചോളം ക്യാമറകൾ പരിശോധിച്ച സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. അതും അവർ പോലീസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവിടുത്തെ നാട്ടുകാരെന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ ചെയ്ത് വന്നതിന് ശേഷം നാല് ദിവസത്തിന് ശേഷമാണ് ഇദ്ദേഹത്തിന് പിടികൂടുന്നുള്ളത്. ഓ വളരെ സാഹസികമായിട്ടാണ് ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. ആ ഒരു സ്ത്രീ സുഖം പ്രാപിച്ച് വരുന്നേ ഉള്ളൂ. ആളിൻ്റെ തൂക്കെന്ന് പറയുന്നുള്ളത് മൂന്നര പവനോളുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ റേറ്റ് പ്രകാരം നല്ലൊരു റേറ്റിൻ്റെ മാല തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറയാൻ വേണം. അപ്പം ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾ സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യനെ ഓരോ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത് പറയാറുണ്ട്. അതുകൊണ്ട് വേറെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കാനും പ്രേരിപ്പിക്കാതിരിക്കാനും അതുപോലെ കൂട്ടുകെട്ടിൽ നമ്മൾ പെടാതിരിക്കാനും അള്ളാഹുവോട് നമുക്ക് ദുആ ചെയ്യാം.
ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഇസ്ലാം മത വിശ്വാസികൾ പോവാൻ ആഗ്രഹിക്കുന്ന ഒരു ഇടം കൂടിയായിരുന്നു മക്ക. അവിടെയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്ത് പോയതെന്ന് അറിയുമ്പോൾ വല്ലാണ്ടൊരു വിഷമം തോന്നിപ്പോയി. അത് നമ്മളിൽ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ട് തന്നെ വളരെ വേദന തോന്നിപ്പോയി ആ ഒരു മനുഷ്യനോട്. വിഷമത്താലായാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ ചെയ്യാൻ ആർക്കും തോന്നാതിരിക്കട്ടെ അല്ലേ.
ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ.